അതിൽ ഞണ്ടുണ്ട് കേട്ടാ, ഫസ്റ്റ് ഞണ്ട്. ഹായ് നമസ്കാരം, Vlogettanാണ്. ഞാനിപ്പോൾ നിൽക്കണത് നമ്മുടെ അവിടെ തന്നെയാണ് കേട്ടോ, നമ്മുടെ കടലിൻ്റെ അവിടെ തന്നെയാണ്. ഈ സാധനമൊക്കെ കണ്ടിട്ട് വേറെ എവിടെയെങ്കിലാന്ന് വിചാരിക്കണ്ട. ഞണ്ട് ചാകരയാണ് കേട്ടോ, ഞണ്ട് കൂന്തൾ ചാകരയാണ് ഇവിടെ. അപ്പോൾ ഒരുപാട് പേര് വല വീശുന്നുണ്ട്. രാവിലെ മുതൽ തുടങ്ങിയിട്ടുള്ളതാണ് കേട്ടോ. രാവിലെ ഒരുപാട് പേര് ഞണ്ട് ആവശ്യത്തിനൊക്കെ കൊണ്ടുപോയി. ഇപ്പോഴും കുറച്ച് പേരൊക്കെ വല വീശുന്നുണ്ട്. പിന്നെ കൂന്തൾ വരുന്നുണ്ട്. കൂന്തളിന് വേണ്ടിയാണ് ഇപ്പോൾ ആൾക്കാർ വല വീശിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഇവിടെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഞണ്ടിനെ നമുക്ക് കാണാം. നേരിട്ട് കൈ കൊണ്ട് പിടിക്കണമെങ്കിൽ കൈ കൊണ്ട് പിടിക്കാം. അങ്ങനെയൊക്കെ ഞണ്ടിനെ കാണാം കേട്ടോ. ഞാനിപ്പോൾ ഇത് വെച്ചൊന്ന് മുങ്ങി നോക്കിയതാണ്, കാരണം മുങ്ങിക്കഴിഞ്ഞാൽ നല്ല ക്ലിയർ ആയിട്ട് കാണാം, ഞണ്ടുകളൊക്കെ ഇങ്ങനെ നടക്കുന്നത് കാണാം. അപ്പോൾ പിടിക്കണമെങ്കിൽ പിടിക്കാം, കൈ കൊണ്ട് പിടിക്കാൻ ധൈര്യമുള്ളവർക്ക്. അല്ലെങ്കിൽ എന്താ ഇതുപോലെ വല കൊണ്ട് കോരി പിടിക്കാം. അപ്പോൾ അങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെയൊക്കെ ഒരുപാട് പേര് വല വീശിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. കൂന്തൾ വരുന്നുണ്ട്. ഇന്നലെയും ഇഷ്ടം പോലെ കൂന്തൾ കിട്ടിയിരുന്നു.
വീട്ടിൽ പറഞ്ഞേക്കും. കൊട്ടെടുത്തോ.
കൊട്ട.
കൊട്ട.
ഇല്ല, നമ്മില്ലല്ലോ. ഉണ്ടോന്ന് അറിയില്ല. ലോകിനെ വിളിച്ചിട്ട് കിട്ടിയില്ല.
അപ്പാ മെമ്പറോ പറ്റാ.
നാല് പോസ്റ്റ്.
ഒന്ന് നനക്ക് നനക്ക്.
വേണ്ട, കൊച്ചു കഴിയാൻ മേലപ്പോ.
കൊട്ട നനക്കാൻ ഉണങ്ങിയ കൊട്ട.
ഇന്നലെ രാത്രി ഇഷ്ടം പോലെ കൂന്തൽ കിട്ടിയിരുന്നു കേട്ടോ. ഇപ്പോൾ വന്ന് തുടങ്ങിയിട്ടുണ്ട്.
വേണ്ട കൂന്തൽ കേട്ടോ, നല്ല സൈസ് കൂന്തളാണ് കേട്ടോ കിട്ടുന്നത്. ഞങ്ങൾ ഇത്ര ദിവസം ഞണ്ടുപിടുത്തവും മീൻപിടുത്തമൊക്കെ ആയിരുന്നു. ഇന്നിപ്പോൾ പുതിയൊരു പരീക്ഷണത്തിനായിട്ട് ഇറങ്ങിയതാ. അതാ ഇത് കണ്ടോ, നമ്മൾ പുഴയിൽ ഞണ്ടിനെ പിടിക്കാൻ ഇങ്ങനെ റിങ് ഇടുന്ന വീഡിയോ നമ്മൾ മുമ്പ് പലവട്ടം ചെയ്തിട്ടുണ്ട്. ആ ഒരു സാധനം നമ്മൾ കടലിലൊന്ന് പരീക്ഷിച്ച് നോക്കാൻ പോവാ. ഇതിനു മുമ്പ് ആരെങ്കിലും അത് ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. കടലിൽ ആദ്യമായിട്ടാണ് നമ്മൾ ഈ സാധനം പരീക്ഷിക്കാൻ പോണേ. ഞണ്ട് കിട്ടുമോയെന്നറിയില്ല, കാരണം എന്തായാലും ഒന്ന് നോക്കാം, എന്നിട്ട് നോക്കാം. എന്നിട്ട് കിട്ടുകയാണെങ്കിൽ ആ കാഴ്ചകൾ കാണിക്കാം.
ഇല്ല.
അപ്പോൾ നമ്മൾ സംഭവം ഇട്ടിട്ടുണ്ട് കേട്ടോ, കടലിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. കുറച്ച് ഒരു 6-7 എണ്ണം ഉണ്ട്. സാധാരണ നമ്മൾ പുഴയിൽ കായലിലൊക്കെയാണ് ഈ രീതിയിൽ ഞണ്ടിനെ പിടിക്കാറുള്ളത്. മറ്റ് പല സ്ഥലങ്ങളിലും നമ്മൾ കണ്ടിട്ടുണ്ടാവും കൂടൊക്കെ ഇട്ടിട്ട് ഞണ്ടിനെ പിടിക്കുന്ന കടലിൽ. അപ്പോൾ അതുപോലത്തെ ഒരു സംഭവമാണ്. ഇപ്പം ഞണ്ട് തീറ്റ എടുക്കുമോയെന്ന് അറിയില്ല, കാരണം വെള്ളം കുറച്ച് മോശം വെള്ളമാണ്. ഞണ്ട് തീറ്റ എടുക്കുന്ന സമയം അല്ലാന്നാ തോന്നണേ, കാരണം കുറച്ച് പ്രശ്നമുള്ള വെള്ളമാണ്. അപ്പോൾ അതുകൊണ്ട് കിട്ടുമെന്ന് ഉറപ്പൊന്നുമില്ല. എന്തായാലും ഒരു പരീക്ഷണം എന്തായാലും നോക്കാം. കടൽ നല്ല ശാന്തമായിട്ട് കിടക്കുകയാണ് കേട്ടോ. രാവിലെയൊക്കെ ശരിക്കും പറഞ്ഞാൽ പുഴ പോലെ കിടക്കുകയായിരുന്നു കടൽ. കുറച്ച് ദിവസമായിട്ട് ഞണ്ട്, മീൻ, കൂന്തൽ ഇങ്ങനെയുള്ള മീനുകളൊക്കെ കിട്ടിയിരുന്നു. അപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കാരണം കൂന്തളൊക്കെ രാത്രിയാണ് കിട്ടിയിരുന്നത്. അതുകൊണ്ട് അതിൻ്റെ ഒന്നും വീഡിയോ കാണിക്കാൻ പറ്റിയില്ല. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമുക്ക് മീനും കൂന്തളൊക്കെ കിട്ടിയിരുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളിതാ റിങ്ങിട്ട് പോന്നിട്ട് ആദ്യമായിട്ട് വലിച്ചു നോക്കാൻ പോവാണ് കേട്ടോ. കിട്ടുമോ കിട്ടില്ലെന്ന് യാതൊരു ഉറപ്പുമില്ല. എന്തായാലും ഫസ്റ്റ് വലിച്ചു നോക്കുമ്പോൾ നല്ല വെയിലാണ് കേട്ടോ. ഇവിടെ നടക്കാൻ പറ്റുന്നില്ല, മണ്ണിലൊക്കെ നല്ല ചൂടാണ്, മണലൊക്കെ ചൂടായി കിടക്കുക. എന്തായാലും നമ്മൾ പോയി നോക്കട്ടെ.
അതിലും ഒന്നുമില്ല. അപ്പോൾ അടുത്ത വല പിടിക്കാൻ പോണ്. 2-3 വല പിടിച്ചു, മൂന്നിലൊന്നും ഉണ്ടായില്ല കേട്ടോ. അതിലൊരു ചെറിയ ഞണ്ട് കയറിയിട്ടുണ്ട്, അതിനെ തട്ടിക്കളഞ്ഞു. അത് നമ്മൾ എടുക്കണ ഞണ്ടല്ല. ഇനി 2-3 വലയും കൂടി ഉണ്ട്. പിന്നെ നമ്മൾ ഈ വല ഒന്ന് സ്ഥലം മാറ്റിയിടാൻ പോവാണ്. നമ്മൾ നേരത്തെ ഇട്ടത് കുറച്ച് അടുത്തടുത്തായി പോയി. അപ്പോൾ അത് കുറച്ച് നമ്മൾ സ്ഥലം മാറ്റിയിടാൻ പോവാട്ടോ. അപ്പോൾ വള്ളങ്ങളൊക്കെ മീനുമായിട്ട് ഹാർബറിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാ വള്ളക്കാർക്കും ഇപ്പം അത്യാവശ്യം മീനൊക്കെ ഉണ്ട്. അതിൽ ഞണ്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് ഞണ്ട് കിട്ടി. 1000 പുള്ളി ഞണ്ടാണ്. 7 എണ്ണ ഇട്ടിട്ടുണ്ട് കേട്ടോ. ആദ്യത്തെ ഇട്ട് കഴിഞ്ഞ ഒരു 10, 15, 20 മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് നമ്മൾ പിടിച്ചത്. ഞണ്ട് ശരിക്കും വരേണ്ട സമയം ആവണുള്ളൂ. കുറച്ചുകൂടി സമയം അത് കിടന്ന് കുറച്ചൊന്ന് പഴകി കഴിയുമ്പോഴാണ് കൂടുതലായിട്ട് ഞണ്ട് വരിക. എന്തായാലും നമ്മുടെ പരീക്ഷണം വിജയിച്ചില്ല എന്ന് പറയാൻ പറ്റില്ല. ഒരു ഞണ്ടെങ്കിലും കിട്ടി. ഇനി അടുത്ത വലിക്കുമ്പോൾ ചിലപ്പോൾ ഇനിയും ഞണ്ട് കിട്ടാൻ ചാൻസ് ഉണ്ട്. നമ്മളൊരു വല ഇട്ടിട്ടുണ്ട് കേട്ടോ. വല ഇതല്ല, ഞണ്ട് വലയല്ല, കണ്ടാടി വല അവിടെ ഇട്ടിട്ടുണ്ട്. അത് നമ്മൾ വൈകിട്ട് പിടിക്കും. വൈകിട്ട് പിടിക്കുമ്പോൾ അതിലെന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നമുക്ക് കാണാം. നമ്മൾ കരയെന്ന് കടലിനെ കണ്ടിട്ടുണ്ടാവും, പക്ഷേ കടലിൽ നിന്ന് കരയെ കാണാൻ അതിനേക്കാളും രസമാട്ടാ. നമ്മൾ കരയെന്ന് കടലിനെ നോക്കുന്നതിനേക്കാളും ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ് കടലിൽ നിന്നിട്ട് കരയിലേക്ക് നോക്കുമ്പോൾ. കണ്ടോ, നല്ല ഉച്ച വെയിലാണ് കേട്ടോ. 12 മണി 11:30 സമയമാണ്.
കൂന്തളൊക്കെ പോയിന്നാണല്ലേ? കൂന്തളൊക്കെ പോയിന്നുണ്ടല്ലേ?
കൂന്തളെ പേടിപ്പിച്ച് ഓടിപ്പിച്ചില്ലേ എല്ലാരും കൂടെ.
ആ വീശുണ്ട് അവിടെ.
അടുത്ത ട്രിപ്പിലെ വല വലിക്കലാണ് കേട്ടോ. രണ്ടെണ്ണം വലിച്ചു, രണ്ടിലും ഒന്നും ഉണ്ടായില്ല. ഇനി അടുത്തത് നോക്കാം. അപ്പോൾ ഇപ്രാവശ്യത്തെ വല വലിക്കൽ ശോകമായിട്ടാ, ഒന്നുമില്ല. ഒറ്റ ഞണ്ട് പോലും കിട്ടിയില്ല. കഴിഞ്ഞ പ്രാവശ്യം ഒരു ഞണ്ടെങ്കിലും ഉണ്ടായിരുന്നു. പക്ഷെ ഞണ്ട് തീറ്റ എടുക്കുന്നുണ്ടെന്ന് മനസ്സിലായി. കാരണം നമ്മൾ കെട്ടിയിട്ടിരിക്കുന്ന തീറ്റ, അതായത് ഏട്ടയാണ് കെട്ടിയിട്ടുള്ളത്. ഏട്ട കടിച്ചിട്ടൊക്കെ ഉണ്ട് ഞണ്ട്, ചിലതിലൊക്കെ കടിച്ച് ഏകദേശം തീർക്കാറാക്കിയിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഞണ്ട് തീറ്റ എടുക്കുന്നുണ്ട്, എന്താ കിട്ടാത്തതെന്നറിയില്ല. അപ്പോൾ നമ്മൾ അടുത്തത് വേറൊരു വല ഇട്ടിട്ടുണ്ട്, ഒരു കണ്ടാടി വല ഇട്ടിട്ടുണ്ട്, രാവിലെ ഇട്ടതാ. അപ്പോൾ അതൊന്ന് വലിച്ചു നോക്കാൻ പോവാണ് കേട്ടോ. ഞണ്ടിൻ്റെ പരിപാടി, റിങ്ങിൻ്റെ പരിപാടിയിൽ ഒന്നും കിട്ടിയില്ല. എന്തായാലും ഇതിലെങ്കിലും എന്തെങ്കിലും ഉണ്ടോ നമുക്ക് നോക്കാം. ഞണ്ട് കാര്യമായിട്ടൊന്നുമില്ല കേട്ടോ. കുറച്ച് ഞണ്ടുകൾ മാത്രമേ പെട്ടിട്ടുള്ളൂ, വേറെ ഒന്നുമില്ല. കുറച്ച് മാന്തൽ, കുറച്ച് ഞണ്ട്, വേറൊരു സാധനം പെട്ടിട്ടില്ല. നമ്മൾ തിരിച്ച് കയറുകയാണ്. കണ്ടോ, ഇതാണ് മാന്തൾ. സൈസ് കണ്ടോ, നല്ല പടക്കണ മാന്തൾ കേട്ടോ, നല്ല ജീവനുള്ള പടക്കണ മാന്തൾ, സൈസ് മാന്തൾ.
ഇങ്ങനെ ഈ ബാക്കിൽ നിർത്തി
ഒന്നുമില്ല, ഞാൻ വെള്ളം മാറിയില്ല.
ആ വെള്ളം.